ഞാനിപ്പോഴുള്ളത് സെൻറ്റ് ആൻഡ്രൂസ് ബസിലിക്ക അർത്തുങ്കലിലാണ് കേട്ടോ. അതിന് മുമ്പിലുള്ള കപ്പളയ്ക്ക് മുമ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കപ്പളയ്ക്കകത്ത് സെബസ്ത്യാനോസ് പുണ്യാളന്റെ രൂപമാണ് കാണുന്നത്. കപ്പളയ്ക്ക് പുറത്ത് കടന്ന് മുന്നിലോട്ട് വരുമ്പോഴാണ് നമുക്ക് മനോഹരമായ കരിങ്കല്ലിൽ പണിത് തീർത്ത അർത്തുങ്കൽ ബസിലിക്ക കാണാൻ സാധിക്കുന്നത്. വളരെ മനോഹരമായൊരു പള്ളിയാണ് അർത്തുങ്കൽ ബസിലിക്ക. വളരെ വിസ്തൃതമായ ഒരു സ്ഥലത്താണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. പള്ളിക്ക് ചുറ്റും ഒരു ഹോളി റോസറിയുടെ സ്റ്റാച്ചുകൾ സ്ഥിതി ചെയ്യുന്നത് നമുക്ക് കാണാം. നമുക്ക് അങ്ങോട്ട് പോയി പള്ളിക്ക് ചുറ്റും ഒന്ന് പ്രദക്ഷിണം വെച്ചാലോ? വളരെ മനോഹരമായ ദൈവിക രൂപങ്ങളാണ് ഇവിടെ സ്ഥാപിച്ചു വെച്ചിട്ടുള്ളത്. അത് കണ്ടുകൊണ്ട് ആവാം നമ്മുടെ തുടക്കം. അപ്പോൾ നമുക്ക് ഒന്ന് കണ്ണോടിക്കാം. ഇതാണ് ചരിത്രപ്രസിദ്ധമായ അർത്തുങ്കൽ ബസിലിക്ക. ഇവിടെ ധാരാളം മാതാവിന്റെയും യേശുവിന്റെയും അതുപോലെ തന്നെ വിശുദ്ധ സ്ഥലങ്ങളെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കരിങ്കല്ല് കൊണ്ടാണ് ഈ പള്ളി മുഴുവനായിട്ട് നിർമ്മിച്ചിട്ടുള്ളത്. പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തെ കുറിച്ച് കാണിക്കുന്ന ഒരു ശില്പങ്ങളാണ് ഈ കാണുന്നത്. ഇത്തരം ധാരാളം ശില്പങ്ങൾ ഈ പള്ളിക്ക് ചുറ്റും നമുക്ക് കാണാൻ സാധിക്കും. അർത്തുങ്കൽ ചർച്ച്. ഇത് യേശുവിന്റെ സ്വർഗാരോഹണം. യേശുവിന്റെ സ്വർഗാരോഹണത്തെക്കുറിച്ചുള്ള ഒരു ഫോട്ടോ ആണിത്. യേശുവിന്റെ ഉത്ഥാനത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു ശില്പങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു നിത്യാരാധന ചർച്ചിൽ കൂടിയുണ്ട്. സെൻറ്റ് ആൻഡ്രൂസ് ബസിലിക്കയുടെ ഒരു പെർപെച്വൽ അഡോറേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു നിത്യാരാധന കേന്ദ്രം കൂടിയുണ്ട്. ഇത് യേശുവിന്റെ കുരിശുമരണത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു ശില്പമാണിത്.
ഇത് യേശു കുരിശ് ചുമക്കുന്ന ഒരു രൂപമാണിത്. ഇതാണ് നിത്യാരാധന ചാപ്പലായിട്ട് ഉള്ളത്. യേശു മുൾമുടി ധരിപ്പിക്കപ്പെടുന്ന ഒരു രംഗമാണ് ഈ ചിത്രീകരിച്ചിട്ടുള്ളത്. നമ്മളിപ്പോൾ കാണുന്ന കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയുള്ള പള്ളി, അതിന് മുൻപുള്ള ഒരു പള്ളി ഈ പള്ളിക്ക് പിൻഭാഗത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതാണിപ്പോൾ നാം കാണുന്നത്. ഓടുമേഞ്ഞ പുരാതനമായ ഒരു ചർച്ചാണത്. ഇത് യേശുവിനെ കൽത്തൂണിൽ ബന്ധിക്കപ്പെട്ട് ചാട്ടവാറിനാൽ പ്രഹരിക്കപ്പെടുന്ന യേശുവിന്റെ ഒരു രൂപം. ഇവിടെ ഒരു പാരിഷ് ഹാളുണ്ട്. അതിപ്രൗഢ ഗംഭീരമായ ഒരു പള്ളി തന്നെയാണ് അർത്തുങ്കൽ ബസിലിക്ക. ഇത് 1581 ദേവാലയമാണ് കേട്ടോ. 1581 എന്ന് പറയുമ്പോൾ എത്ര കൊല്ലം പഴക്കമുള്ള ഒരു ദേവാലയമാണെന്ന് നോക്കിയാൽ അതാണ് നാം കാണുന്നത്. ഇത് കുമ്പസാര കൂടാണത്. ഇത് പഴയ ഒരു മാമോദിസ തൊട്ടിയാണ്. പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്നത്. 1581 ദേവാലയം എന്ന് പറയുമ്പോൾ അത്രയും പഴക്കമുണ്ട്.
വളരെ മനോഹരമായ ഒരു അൾത്താരയാണ് നമുക്ക് ഈ പഴയ പള്ളിയിൽ കാണാൻ സാധിക്കുന്നത്. ഇതാണ് സെബാസ്റ്റ്യാനോസ് പുണ്യാളന്റെ ഒരു രൂപമാണിത്. വളരെ പൂജ്യമായിട്ടുള്ളൊരു തിരുസ്വരൂപമാണ് സെബാസ്റ്റ്യാനോസ് പുണ്യാളന്റേത്. ഇങ്ങനെ കേരളത്തിൽ മൂന്നോ നാലോ സ്ഥലത്താണ് സെബാസ്റ്റ്യാനോസ് പുണ്യാളന്റെ വലിയ പ്രത്യക്ഷമുള്ള പള്ളികളുള്ളത്. അതിലൊന്നാണ് ഈ അർത്തുങ്കൽ പള്ളി. ഇത് യേശുവിന്റെ ഒരു രൂപമാണ്. യേശു മരണത്തിന് ശേഷം കല്ലറയിൽ അടക്കപ്പെടുന്ന മുമ്പുള്ള ഒരു തിരുസ്വരൂപം. ഇവിടെ ഇപ്പം നാം കാണുന്നത് പ്രസംഗപീഠമാണ്. പഴയ കാലത്ത് മൈക്കും അതുപോലെ തന്നെയുള്ള സൗണ്ട് സിസ്റ്റം ഇല്ലാത്ത കാലത്ത് പ്രസംഗിക്കാനായിട്ട് അച്ഛന്മാർ ഉപയോഗിച്ചിരുന്ന ഒരു പ്രസംഗപീഠമാണിത്. പഴയ പള്ളികളിലാണ് ഇത്തരം പ്രസംഗ പീഠങ്ങൾ കാണാൻ കഴിയുക. വലിയ വാതിലുകൾ നമുക്ക് കാണാൻ സാധിക്കും. പഴയ കാലത്തെ വാതിലുകളാണിതൊക്കെ. ഇതാണ് മാമോദിസ തൊട്ടി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെ, ഇതായിരിക്കാനാണ് സാധ്യത. അർത്തുങ്കൽ ദേവാലയത്തിന്റെ ചരിത്ര ഏടുകളിലൂടെ 1560-ലാണ് അർത്തുങ്കലിൽ ഒരു പള്ളി നിർമ്മിക്കുവാൻ അനുവദിക്കാനായിട്ട് കൊച്ചി രാജാവിന് നിവേദനം നൽകുന്നത്. 1581-ൽ റവറൻ ഫാദർ ഗാസ്പർ പയസ് വികാരിയായി അർത്തുങ്കലിൽ ചുമതലയേൽക്കുന്നു. തടിയിലും ഓലയിലും നിർമ്മിച്ച പ്രഥമ ദേവാലയമാണ് നവംബർ 30-ന് വിശുദ്ധ അന്ത്രയോസിന്റെ തിരുനാൾ ദിനത്തിൽ ആശീർവദിക്കുന്നത്. 1583-ൽ നവംബർ 30-ന് മുത്തേടത്ത് കൈമൾ രാജാവിന്റെ പ്രാദേശിക ഭരണാധികാരിയായി വിശുദ്ധ അന്ത്രയോസിന്റെ തിരുനാളിൽ പങ്കെടുത്തു.
1647-ൽ ഇറ്റലിയിൽ നിന്നും കപ്പലിൽ കൊണ്ടുവന്ന വിശുദ്ധ സെബസ്ത്യാനോസിന്റെ രൂപം അർത്തുങ്കൽ പള്ളിയിൽ സ്ഥാപിക്കുന്നു. സാംക്രമിക രോഗങ്ങൾക്ക് രോഗശാന്തി ലഭിക്കുന്നു. ആയിരങ്ങൾ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിന് എത്തിത്തുടങ്ങുന്നു. നവംബർ 29, 1829-നാണ് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ അർത്തുങ്കൽ പള്ളിയിൽ വൈദിക പട്ടം സ്വീകരിക്കുന്നത്. 1902-ലാണ് മണിമാളികയുടെ മേടയം നിർമ്മിക്കുന്നത്. 1981-ലാണ് അർത്തുങ്കൽ പള്ളിയുടെ 400-ാം വാർഷികം ആചരിച്ചത്. 2010-ൽ ഒക്ടോബർ 11-ന് അർത്തുങ്കൽ ദേവാലയം ബസിലിക്കയായി ഉയർത്തപ്പെട്ടു. 2012-ൽ സെപ്റ്റംബർ 24-ന് പുതിയ മണി ആശീർവദിച്ചു. 2014 ജനുവരി 15-ന് നിത്യാരാധന ചാപ്പൽ ആശീർവദിച്ചു. 2017 ജനുവരി 8-ന് 1967-ൽ ആശീർവദിക്കപ്പെട്ട ദേവാലയത്തിന് പുതിയ മദ്ബഹ നിർമ്മിച്ച് ആശീർവദിച്ചു. 2017 ജനുവരി 9-ന് സ്റ്റീലിലും പിച്ചളയിലും തീർത്ത പുതിയ കൊടിമരം സ്ഥാപിച്ചു. 2018-ലാണ് ദേവാലയത്തിങ്കൽ റോസർ പാർക്ക് നിർമ്മിച്ച് ആശീർവദിച്ചത്. ഇതാണ് ഇതിനെക്കുറിച്ചുള്ള, ഈ പള്ളിയെക്കുറിച്ചുള്ള ചെറിയ ഒരു സംഗ്രഹം. 1581-ലെ ദേവാലയം. നമുക്കിനി പുതിയ പള്ളിയിലേക്ക് പോകാം. ഇവിടെ യേശു ഗെത്സെമനയിൽ പ്രാർത്ഥിക്കുന്ന ഒരു ശില്പം കൊത്തിവെച്ചിട്ടുണ്ട്. ശ്ലീഹന്മാർ ഉറങ്ങുന്നത് കാണാൻ സാധിക്കും. യേശുവിന്റെ കുരിശുമരണത്തോടനുബന്ധിച്ചുണ്ടായ സംഭവ വികാസങ്ങളെക്കുറിച്ചുള്ള ഒരു റോസർ പാർക്കാണത്. വളരെ മനോഹരമായ കരിങ്കല്ലിൽ തീർത്ത പുതിയ ദേവാലയം. ഈ കാണുന്ന പള്ളി വക ഓഫീസുകളും വികാരിമാരുടെയും അച്ഛന്മാരുടെയൊക്കെ ഓഫീസുകളാണ് ഈ കാണുന്നത്. ധാരാളം തീർത്ഥാടകരാണ് ഓരോ ദിവസം ഈ അർത്തുങ്കൽ പള്ളിയിൽ സന്ദർശിക്കുന്നത്.
ഇവിടെ സെബസ്ത്യാനോസ് പുണ്യാളന്റെ ഒരു രൂപം കിടക്കുന്നതായിട്ട് ചിത്രീകരിച്ചിട്ടുള്ളുണ്ട്. ഇതൊരു കപ്പലിന്റെ മാതൃകയിലാണ് ഈ കപ്പേള ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഇവിടെ തീർത്ഥാടകർക്ക് ഇരിക്കാനായിട്ട് ധാരാളം ചെയറുകളൊക്കെ പള്ളിയുടെ പുറത്തായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് സെബസ്ത്യാനോസ് പുണ്യാളന്റെ ആ രൂപം ഒരു കപ്പലിൽ സ്ഥാപിച്ചിട്ടുള്ളതാണ്. ഇറ്റലിയിൽ നിന്നാണ് സെബസ്ത്യാനോസ് പുണ്യാളന്റെ ഒരു രൂപം കപ്പൽ മാർഗം കേരളത്തിലേക്ക് വരുന്നതും അതിനെ സംബന്ധിച്ച് ധാരാളം ഐതിഹ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. കപ്പൽ കടൽ പ്രക്ഷോഭത്തിൽപ്പെട്ട് കരക്കടിഞ്ഞ ഭാഗത്ത് സെബസ്ത്യാനോസ് പുണ്യാളന്റെ ആ രൂപം പ്രതിഷ്ഠിക്കുകയായിരുന്നു എന്നാണ് ഐതിഹ്യം. ഇത് റോസർ പാർക്കിലെ താബോർ മലയിലെ യേശുവിന്റെ രൂപാന്തരീകരണത്തെക്കുറിച്ചുള്ള മറ്റൊരു പ്ലോട്ടാണിത്. ഇങ്ങനെ ഈ പള്ളിക്ക് ചുറ്റും ഈ റോസർ പാർക്ക് വളരെ മനോഹരമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ഇത് ദൈവരാജ്യ പ്രഘോഷണം, യേശു ദൈവരാജ്യം പ്രഘോഷിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു പ്ലോട്ടാണിത്. നല്ല മനോഹരമായ മരങ്ങൾ പള്ളിക്ക് ചുറ്റും സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് എന്ത് മരമാണെന്ന് എനിക്ക് അറിയില്ല. നല്ല ഭംഗിയുള്ള കായകളൊക്കെ കാണാം. ഇതെന്ത് മരമാണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇത് സാധാരണ വിദേശങ്ങളിലൊക്കെ കാണാറുണ്ട്, ഈ ഭംഗിക്ക് അലങ്കരിച്ച് മരങ്ങൾ നട്ടു വളർത്തുന്നത് കണ്ടിട്ടുണ്ട്. അതിന്റെ ഏതൊരു വകഭേദമാണ് ഇത്. കാനായിലെ കല്യാണ വിരുന്ന്.
ഈ കല്യാണ വിരുന്നിലാണ് ആദ്യമായിട്ട് യേശു അത്ഭുതം പ്രവർത്തിപ്പിക്കുന്നത്. കാനായിലെ കല്യാണ വിരുന്നിലാണ്. അത് പരിശുദ്ധ മാതാവിൻ്റെ ഒരു നിശ്ചയപ്രകാരമാണ് ഈ ഒരു അത്ഭുതം ആദ്യമായിട്ട് യേശു ഇവിടെ നടത്തിയത്. യേശു തൻ്റെ പരസ്യപ്രചാരണം തുടങ്ങുന്ന ആ ആദ്യ ഘട്ടത്തിലാണ് ഇത്തരം ഒരു സംഭവം ഉണ്ടാവുന്നത്. മാതാവ് ഒരു കല്യാണ വിരുന്നിൽ പങ്കെടുക്കുകയും അവിടെ കല്യാണ വിരുന്നിൽ വീഞ്ഞ് തീർന്നു പോകുകയും ചെയ്തപ്പോൾ ആ കുടുംബത്തിൻ്റെ ദുരവസ്ഥ മനസ്സിലാക്കി അവർ യേശുവിനോട് അവിടെ ഒരു അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് ആവശ്യപ്പെടുകയും അങ്ങനെ ആദ്യമായിട്ട് അത്ഭുതം പ്രവർത്തിക്കുകയും ചെയ്തതാണ്. ഇത് യേശുവിൻ്റെ ജ്ഞാന സ്നാനത്തെക്കുറിച്ച്. എനിക്കൊരു അക്കടി പറ്റിയതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ശരിക്കും പറഞ്ഞാൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ സൈഡിലൂടെയാണ് വരേണ്ടതായിരുന്നത്. എനിക്കതിനെക്കുറിച്ച് ആദ്യമായിട്ട് വരുന്നതിനാൽ ഇതിനെക്കുറിച്ച് ഒരു ഗ്രാഹ്യമില്ലാത്തതിനാൽ ഞാൻ ഓപ്പോസിറ്റ് സൈഡോടെ ആണ് വന്നത്. അതുകൊണ്ടാണ് യേശുവിൻ്റെ കുരിശുമരണം ആദ്യം കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ യേശുവിൻ്റെ ചെറുപ്പകാലമാണ് ഇപ്പോൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുള്ളത്. ഈ ഭാഗത്തുനിന്ന് അങ്ങോട്ടേക്കാണ് പോകേണ്ടിയിരുന്നത്, പക്ഷേ അത് ഓപ്പോസിറ്റായി വന്നത്. ഇത് ബാലനായ യേശുവിനെ ദേവാലയത്തിൽ കണ്ടെത്തുന്നതാണ്. യേശു ദേവാലയത്തിൽ അവിടുത്തെ വലിയ പ്രാസംഗികരെ മുട്ടുകുത്തിച്ച സംഭവങ്ങളൊക്കെ നടന്ന ഒരു സ്ഥലം. യേശുവിനെ കാണാതായത് അവിടെ വെച്ച് തന്നെയാണ്. ഇത് യേശുവിൻ്റെ സമർപ്പണം, Presentation of Jesus in the temple. ദേവാലയത്തിൽ യേശുവിനെ സമർപ്പിക്കുന്ന ഒരു പ്ലോട്ടാണിത്. സോറി കേട്ടോ, ഞാൻ ചുറ്റി വരേണ്ടത് ഓപ്പോസിറ്റ് സൈഡിലായിരുന്നു, ക്ഷമിക്കുക. ഇത് യേശുവിൻ്റെ ജനനം, the birth of Jesus. വളരെ മനോഹരമായ ഒരു പ്ലോട്ടാണിത്. മാതാവും ഔസേപ്പിതാവും അതുപോലെ ആട്ടിടയന്മാരുമെല്ലാം ആ കാലിത്തൊഴുത്തിലെ ഉണ്ണിയേശുവിനെ കാണാൻ വന്ന ആ ഒരു സന്ദർഭം, ക്രിസ്മസ് കാലം, ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു സന്ദേശം പരത്തിക്കൊണ്ട് യേശുനാഥൻ ഭൂമിയിൽ ജനിച്ച ആ തിരുനാൾ. ഇത്രയും സന്തോഷം നൽകുന്ന മറ്റൊരു തിരുനാൾ ഇല്ല എന്ന് പറയാം. ഇത് മറിയത്തിന്റെ സന്ദർശനമാണ്. ഏലിസ്യ പുണ്യവതിയെ കാണാൻ വരുന്നതാണ്. മാതാവും ഗർഭിണിയാണ്, എലിസബത്ത് ഗർഭിണി തന്നെയാണ്. രണ്ട് ഗർഭിണിമാർ കണ്ടുമുട്ടുന്ന ഒരു രംഗം. നമുക്ക് അവസാനമായിട്ട് കാണാനാവുക ഗബ്രിയേൽ മാലാഖ മാതാവിന് പ്രത്യക്ഷപ്പെടുന്ന ഒരു പ്ലോട്ടാണിത്. മംഗളവാർത്ത, അനൗൺസിയേഷൻ. മാതാവിന് ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് ലോകത്തിന്റെ രക്ഷകന് ജന്മം നൽകാനുള്ള അമ്മയുടെ ആ ദൈവവിളിയെ ആ സമയത്താണ് ഗബ്രിയേൽ മാലാഖ അറിയിക്കുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ അർത്തുങ്കൽ ബസിലിക്ക വളരെ മനോഹരമായി ഗംഭീര്യത്തോടെ തല ഉയർത്തി നിൽക്കുന്ന കാഴ്ച. ഇവിടെ സെബസ്ത്യാനോസ് പുണ്യാളന്റെ പെരുന്നാൾ അതിഗംഭീരമായിട്ടാണ് കൊണ്ടാടുന്നത്. കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും മാത്രമല്ല, ലോകത്തിന്റെ ഭാഗങ്ങളിൽ നിന്ന് പോലും ധാരാളം ഭക്തജനങ്ങൾ ആ ദിവസങ്ങളിൽ ഇവിടെ സന്ദർശിക്കാൻ വരും. ഇത് വലിയ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണിത്. ഈ ദേവാലയം ചേർത്തല പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് അർത്തുങ്കൽ പള്ളിയിലേക്ക് ഓരോ 10 മിനിറ്റിലും ബസ്സുകൾ നമുക്ക് ലഭ്യമാണ്. അർത്തുങ്കൽ പള്ളിയുടെ മുമ്പിൽ തന്നെ നമുക്ക് ഇവിടെ ഇറങ്ങാൻ സാധിക്കും. ഇതാണ് ചെമ്പിലും പിച്ചളയിലും സ്റ്റീലിലും തീർത്ത കൊടിമരം. വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഗ്രൗണ്ട് ആണ് ഇവിടെ ഉള്ളത്. നമുക്ക് പുതിയ പള്ളിയുടെ ഉള്ളിലേക്ക് കടക്കാം. നല്ല വെയിലാട്ട പുറത്ത്, സൂര്യൻ കത്തിക്കാള. സെപ്റ്റംബറിലെ അതികഠിനമായ ചൂട്, ചുട്ടുപഴുത്ത മണലാണ് താഴെ.
ഇവിടെ പള്ളിയോട് അനുബന്ധിച്ച് Saint Andrew's Basilica Holy Articles Depot എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റാള് കാണാൻ സാധിക്കും. അവിടെ നിന്ന് നമുക്ക് വിശുദ്ധമായ കൊന്ത, വെന്തിങ്ങ, കാശുരൂപം, തിരുസ്വരൂപങ്ങൾ എന്നിവയൊക്കെ വാങ്ങാൻ സാധിക്കും. ഇവിടെ വരുന്നവർ അതുകൂടി പ്രയോജനപ്പെടുത്തുക. പള്ളിക്കുള്ളിൽ സംസാരം അനുവദനീയമല്ലാത്തതിനാലാണ് ഞാൻ കൂടുതൽ കാര്യങ്ങൾ അവിടെ പറയാതിരുന്നത്. പള്ളി കണ്ടതിന് ശേഷം ഇനി ഞാൻ മടങ്ങുകയാണ്. ഇനി ഇവിടെ നിന്ന് പള്ളിക്ക് മുമ്പിൽ നിന്ന് തന്നെ നമുക്ക് ചേർത്തലയ്ക്ക് ബസ് കിട്ടും. ആ ബസ് പിടിച്ച് എനിക്ക് തൃശ്ശൂർ പുതുക്കാട് ഭാഗത്തേക്കാണ് പോകേണ്ടത്. അത് ട്രെയിൻ പിടിച്ച് പോകണം. ചേർത്തലയിൽ നിന്ന് ട്രെയിൻ 4 മണിക്ക് ആണ് ഉള്ളത്.
ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് അത് പിടിക്കണം. ഇപ്പോൾ ഏകദേശം 1:30 മണി കഴിഞ്ഞു. സമയത്തിന് ബസ് കിട്ടുകയാണെങ്കിൽ എനിക്ക് ട്രെയിൻ ലഭിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care.